വിഴിഞ്ഞം ക്രെഡിറ്റ് തർക്കത്തിന് വീണ്ടും തീ പകർന്ന മുഖ്യമന്ത്രി. കല്ലിട്ടത് കൊണ്ട് കാര്യങ്ങൾ പൂർത്തിയാകില്ലെന്നും ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്നത് ആഗ്രഹം മാത്രമെന്നും പരിഹാസം. സംസ്ഥാനത്തിന് ലാഭമില്ലാത്ത കരാറിൽ മാറ്റം വരുത്തിയത് ഇടതു സർക്കാരാണ്. പ്രതിപക്ഷ നേതാവിനെ ഉദ്ഘാടനത്തിലേക്ക് ക്ഷണിക്കാൻ വൈകിയിട്ടില്ല. അവലോകന യോഗത്തിൽ മകളും കൊച്ചുമകനും പങ്കെടുത്തത് സ്വാഭാവികമെന്നും മുഖ്യമന്ത്രി.
വിഴിഞ്ഞം തുറമുഖം സംസ്ഥാന സർക്കാരിന്റെ മാത്രം നേട്ടമെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ നടത്തിയത്. ആദ്യ കരാർ സംസ്ഥാനത്തിന് അധികാരമോ ലാഭമോ നൽകുന്നില്ലെന്ന വിധത്തിൽ യു ഡി എഫിന് കൊട്ട്. എല്ലാം ശരിയാക്കിയത് ഇടതു സർക്കാരെന്നും വാദം.
എൽ ഡി എഫ് സർക്കാരിൻ്റെ നിശ്ചയദാർഢ്യത്തിലാണ് വിഴിഞ്ഞം തുറമുഖമെന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. രാജ്യത്ത് ഒരു സംസ്ഥാന സർക്കാരിന് ഏറ്റവും കൂടുതൽ നിക്ഷേപമുള്ള തുറമുഖം വിഴിഞ്ഞമാണ്. പദ്ധതിയിൽ അറുപത് ശതമാനത്തിലേറെ നിക്ഷേപം നടത്തുന്ന സംസ്ഥാന സർക്കാരിന് അധികാരമോ ലാഭവിഹിതമോ ഇല്ലാത്ത കരാറായിരുന്നു നേരത്തെ ഒപ്പിട്ടത്.
കല്ലിട്ടതുകൊണ്ട് കാര്യങ്ങൾ പൂർത്തിയാകില്ലെന്നും ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്നത് ആഗ്രഹമെന്നും പരിഹാസം.
വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ് അതൊരു തർക്കമായി കൊണ്ടുവരേണ്ടതായിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇവിടെ കല്ലിട്ട് എന്തുകൊണ്ട് മാത്രം കാര്യങ്ങളാകെ പൂർത്തിയാകില്ല. ഇപ്പോൾ കപ്പലോടുന്ന അവസ്ഥയിലേക്ക് എത്തിയല്ലോ, അത് നമ്മൾ കാണണല്ലോ. ഏതെങ്കിലും തരത്തിൽ അതിലേ കൂടി പോകുന്നൊരു ബോട്ട് തള്ളിക്കൊണ്ടുവന്നിട്ട് ഉദ്ഘാടനം നടത്തുന്ന രീതിയല്ലല്ലോ വരാൻ പോകുന്നത്. അല്ല, അതത് ഒരു ആഗ്രഹമല്ലേ, പല ആഗ്രഹങ്ങളുണ്ടാകും. അതിന് തന്നെ ഞാനിപ്പോൾ പ്രതികരിക്കുന്നു.
വിഴിഞ്ഞം അവലോകന യോഗത്തിൽ കുടുംബാംഗങ്ങൾ പങ്കെടുത്തത് സ്വാഭാവികമെന്നായിരുന്നു മുഖ്യമന്ത്രി വിശദീകരിച്ചത്.
എൻ്റെ മകളും എൻ്റെ ആ മകളുടെ കുട്ടിയായതുകൊണ്ട് തന്നെ എൻ്റെ കൂടെ ഉണ്ടായത്. അത് അത് സ്വാ സ്വാഭാവികമായിട്ടുള്ളതല്ലേ. ഇത് സാധാരണ നിലക്കുള്ള ഒരു അവിടുത്തെ പരി കാര്യങ്ങൾ കാണാനുള്ളൊരു പോക്കാണ്. അതിൻ്റെ അകത്ത് കുടുംബാംഗങ്ങളും ഉണ്ടായി എന്നുള്ളത് ശരിയാണ്. പിന്നെ നിങ്ങൾ ചിലർ ഉന്നയിച്ചത് അവർ ഈ കാറിൽ വരണ്ടായിരുന്നോ, ഇപ്പോൾ വേറെ കാറിൽ വരാന്നല്ലേ. ഞാൻ ആ കാറിൽ തന്നെ കൂട്ടിയെന്ന് മാത്രമേ ഉള്ളൂ.
പ്രതിപക്ഷ നേതാവിനെ തുറമുഖ ഉദ്ഘാടനത്തിലേക്ക് ക്ഷണിക്കാൻ വൈകിയിട്ടില്ല. കേന്ദ്ര സർക്കാരിന് നൽകിയ ലിസ്റ്റിൽ പ്രതിപക്ഷ നേതാവിന്റെ പേരും ഉൾപ്പെടുത്തിയിരുന്നു.
എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് എന്തെങ്കിലും അസൗകര്യമുള്ളതാണോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം പങ്കെടുക്കാതിരിക്കാൻ സാധാരണഗതിയിൽ കാരണമൊന്നും എനിക്ക് തോന്നുന്നില്ല. ഈ ക്രെഡിറ്റിൻ്റെ പ്രശ്നമാണെങ്കിൽ അത് ജനങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണല്ലോ. ആ ക്ഷണം ഈ സമയത്തല്ലേ എല്ലാവർക്കും ചെന്നിട്ടുണ്ടാവുക. നിങ്ങൾ കാണേണ്ടത് ഈ ക്ഷണം ആദ്യം എല്ലാവർക്കും ചെല്ലുന്നില്ലല്ലോ, ക്ഷണം ചെല്ലുന്നത് അവസാനമാണല്ലോ. ഇത് അംഗീകരിച്ച് വന്നാൽ മാത്രമാണല്ലോ. നമ്മളിപ്പോൾ ആളെ ക്ഷണിച്ചാൽ ആ ആളില്ലെങ്കിൽ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക?
വിഴിഞ്ഞം പദ്ധതി ഈ സർക്കാരിന്റെയോ കഴിഞ്ഞ സർക്കാരിന്റെയോ കണ്ടെത്തലല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചു. ജനം, തിരുവനന്തപുരം.